ഏറെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. കേരളത്തിൻ്റെ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലകളിലും അടിസ്ഥാന സൗകര്യ വികസനത്തിലും മെഡിക്കൽ വിദ്യാഭ്യാസത്തിലും ചികിത്സാ സേവനത്തിലും ചരിത്രത്തിൽ ഏറ്റവും വലിയ മുന്നേറ്റം നടത്തിയിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഇത്. കേരളത്തിൽ കഴിഞ്ഞ 9 വർഷക്കാലമായി പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾ യുടെ കീഴിലും മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലും അതുപോലെ DHSലും നടന്നു വരുന്നുണ്ട്. എങ്ങനെയാണ് ഈ കാലഘട്ടത്തെ, പ്രത്യേകിച്ച് മെഡിക്കൽ വിദ്യാഭ്യാസ ചരിത്രത്തിൻ്റെ ഈ കാലഘട്ടത്തെ അടയാളപ്പെടുത്തപ്പെടുക? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഈ കാലഘട്ടത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഏറ്റവും അധികം സീറ്റുകൾ, അത് MBBS സീറ്റുകളാണെങ്കിലും പുതിയ 2 കോളേജുകൾ ഒരു വർഷം അനുവദിക്കപ്പെട്ട ഒരു കാലഘട്ടമാണ്. 2023 നമുക്ക് 22-23 2 പുതിയ മെഡിക്കൽ കോളേജുകൾ കേരളത്തിന് അനുവദിക്കപ്പെട്ടു. നഴ്സിംഗ് മേഖലയിൽ സർക്കാരിലും സർക്കാർ ഇതര മേഖലയിലുമായി 15 പുതിയ കോളേജുകൾ ഈ കാലഘട്ടത്തിൽ തുടങ്ങുന്നതിന് നമുക്ക് സാധിച്ചു. 80-ലധികം PG സീറ്റുകൾ വിവിധ മെഡിക്കൽ കോളേജുകളിലായി ഈ കാലഘട്ടത്തിൽ വർദ്ധിപ്പിക്കുന്നതിന്, നേടിയെടുക്കുന്നതിന് നമുക്ക് സാധ്യമായി. ഫെലോഷിപ്പ് പ്രോഗ്രാമുകൾ നമ്മുടെ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ ആരംഭിക്കുന്നതിന് ഈ കാലഘട്ടത്തിൽ നമുക്ക് കഴിഞ്ഞു. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ കാര്യം മാത്രം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ എത്ര പുതിയ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഈ കാലഘട്ടത്തിൽ തുടങ്ങുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ക്രിട്ടിക്കൽ കെയർ ഏറ്റവും പ്രധാനമാണ്. ഒരു ടെറിഷറി ലെവൽ ആരോഗ്യ കേന്ദ്രം എന്നുള്ള നിലയിൽ ഏറ്റവും അനിവാര്യമായ, ഏറ്റവും കൂടുതൽ സേവനം നമ്മൾ നൽകുന്ന ഒരു മേഖലയാണ് ക്രിട്ടിക്കൽ കെയർ. ക്രിട്ടിക്കൽ കെയറിന് പ്രത്യേകമായ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് കേരളത്തിൽ ആദ്യമായി ഈ കാലഘട്ടത്തിൽ തുടങ്ങുന്നതിന് നമുക്ക് സാധിച്ചു. തിരുവനന്തപുരത്ത് നമ്മൾ ആരംഭിച്ചു. ജനറ്റിക്സ് ഈ കാലഘട്ടത്തിലെ ഒരു അനിവാര്യതയാണ്. ജനറ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ആരംഭിച്ചു. ജീറിയാട്രിക്സ് ഡിപ്പാർട്ട്മെൻറ്റ്, നമ്മുടെ ജനസംഖ്യയിൽ 20% മുതിർന്ന പൗരന്മാരാണ്. 5 പേരെ എടുത്താൽ ഒരാൾ സീനിയർ സിറ്റിസണാണ്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മെഡിക്കൽ കോളേജുകളിലും ജില്ലാ താലൂക്ക് ആശുപത്രികളിലും ഉൾപ്പെടെ ജീറിയാട്രിക് വാർഡുകൾ ഈ കാലഘട്ടത്തിൽ ആരംഭിച്ചു. പ്രത്യേകമായി വയോജനങ്ങൾക്ക് പരിഗണന നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. വയോജന കെയറിൽ, ജീറിയാട്രിക് കെയറിൽ പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്നതിനു വേണ്ടി, പരിശീലനം ലഭ്യമാകുന്നതിനു വേണ്ടി ജീറിയാട്രിക് ഡിപ്പാർട്ട്മെന്റ് ഈ കാലഘട്ടത്തിൽ ആരംഭിച്ചു. പീഡിയാട്രിക് ഗ്യാസ്ട്രോ ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ചു. ഫീറ്റൽ മെഡിസിൻ ഡിപ്പാർട്ട്മെന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോ ഡിപ്പാർട്ട്മെന്റും പ്രധാനപ്പെട്ടതാണ്. ഈ കാലഘട്ടത്തിൽ ആരംഭിച്ചു. ഇന്റർവെൻഷണൽ റേഡിയോളജി പുതിയ യൂണിറ്റ് ആരംഭിച്ചു. എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ PG course ആരംഭിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞു. പീഡിയാട്രിക് ഗ്യാസ്ട്രോയിൽ PG course ആരംഭിക്കുന്നതിന് വേണ്ടി തസ്തിക സൃഷ്ടിച്ച് അതിലേക്ക് നമ്മൾ എത്തുകയാണ്. ഇന്റർവെൻഷണൽ ന്യൂറോളജി ഈ കാലഘട്ടത്തിൽ ആരംഭിക്കുന്നതിന് സാധിച്ചു. രാജ്യത്തെ ICMRന്റെ സെന്ററായി നമ്മുടെ ന്യൂറോളജി വിഭാഗത്തെ തെരഞ്ഞെടുക്കുകയും ഇന്റർവെൻഷണൽ ന്യൂറോളജിയിൽ സ്വകാര്യ മേഖലയിൽ ലക്ഷക്കണക്കിന് ചെലവാകുന്ന ഇന്റർവെൻഷൻസ് സൗജന്യമായി, കാസ്പിലുള്ളവർക്കാണെങ്കിൽ തീർത്തും സൗജന്യമായി, ഇൻഷുറൻസ് പരിരക്ഷയില്ലാത്തവർക്കാണെങ്കിൽ ഏറ്റവും മിതമായ നിലയിൽ ഇവിടെ ചെയ്തു കൊടുക്കുന്നതിന് നമുക്ക് സാധിച്ചു.